സവാള വീട്ടിലുണ്ടെങ്കിൽ ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അരമണിക്കൂർ മതി മാക്സിമം പോയാൽ ഇത് ഉണ്ടാക്കാനായിട്ട്. വളരെ എളുപ്പമാണ്. പെട്ടെന്ന് നമുക്കൊന്ന് ചായക്കൊരു കടി വേണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ, വിശക്കണോ എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നമുക്കിതങ്ങ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിലേക്ക് നമുക്ക് ആദ്യം ഒരു രണ്ടോ മൂന്നോ സവാള എടുത്ത് സ്ലൈസ് ചെയ്യാം. അത് നന്നായിട്ട് കനം കുറച്ച് തന്നെ അരിയണം. അത്യാവശ്യം കനം കുറച്ച് അരിഞ്ഞിട്ട് അതൊരു പാത്രത്തിലോട്ട് ഇടുക. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ സവാളയിലെ വെള്ളമൊക്കെ ഒന്ന് പുറത്ത് വരുന്ന രീതിയിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് അത് വയ്ക്കുക. അപ്പോഴേക്കും അതിനകത്ത് വെള്ളമൊക്കെ ഒന്ന് പുറത്ത് വരും. ഇനി നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദയും ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കടലമാവും ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് കായം. മുളക് പൊടി ആവശ്യത്തിന് എരിവിന് ചേർത്തുള്ളൂ കേട്ടോ. ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്തിട്ടുള്ളത് കൊണ്ട് ഇപ്പോൾ ചേർക്കണില്ല. നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്നുകൂടി ചേർത്തോളുക. കൂടെ കുറച്ച് മല്ലിയിലയും കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ അധികം വെള്ളമില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഒരു കുറച്ച് വെള്ളം, ഒരു രണ്ട് ടീസ്പൂണോളം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നല്ല കുഴഞ്ഞൊരു പരുവത്തിലാവും. ഇനി ഒരു ചീനച്ചട്ടിയിൽ നന്നായിട്ട് എണ്ണ ചൂടാക്കുക. എണ്ണ ചൂടായി കഴിഞ്ഞ് ഇതിൽ നിന്ന് ചെറിയ ചെറിയ പീസ് എടുത്ത് അതിലേക്കിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ തീയിൽ ഫ്രൈ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. പെട്ടെന്ന് വേകുകയും ചെയ്യും കേട്ടോ. സവാളയും വളരെ കുറച്ച് ചെറിയ പീസുകളായതുകൊണ്ട് പെട്ടെന്ന് വേവുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഉള്ളിപ്പക്കോട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്, ക്രിസ്പിയാണ്, ചൂടോടെ കഴിക്കാൻ നല്ല അടിപൊളിയാണ്.